ഇവിടെ ഒരു ലേബർ സൊസൈറ്റിയുടെ പേരിൽ പ്രവൃത്തി ഇവിടെ ടെൻഡർ കൊടുക്കുന്നുണ്ട്. അവർ അനധികൃതമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ നിന്ന് നടക്കാത്തതിലുള്ള ജാള്യതയാണ്. അതിൽ ഇവിടുത്തെ ഇന്നിവിടെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആ ലേബർ സൊസൈറ്റിയിൽ അംഗമാണ്. അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന എടയൂർ പഞ്ചായത്തിലെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറി ഈ സൊസൈറ്റിയിൽ അംഗമാണ്. എടയൂർ അതുപോലെ മാറാക്കര പഞ്ചായത്തിലെ സി പി എമ്മിന് നേതൃത്വം നൽകുന്ന ഒരു വക്കീൽ ഈ സൊസൈറ്റിയിൽ അംഗമാണ്. ആ അത്തരം ആളുകൾക്ക് അനധികൃതമായിട്ട് വളാഞ്ചേരി നഗരസഭയിൽ ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളാരും ഞങ്ങളുടെ നഗരസഭയുടെ വൈസ് ചെയർമാനുണ്ട്, സ്റ്റാൻഡ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മറ്റെല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, കൗൺസിലർമാരുമുണ്ട്. ഇവിടെ നടക്കുന്ന ഏതെങ്കിലും പ്രവർത്തികളിൽ ഞങ്ങളുടെ ആരെങ്കിലും ബന്ധപ്പെട്ട ആളുകളോ ഒന്നും ഇതുവരെ ഇതിൻ്റെ ഒരു പ്രവൃത്തിയോ കാര്യങ്ങളോ എടുത്തിട്ടില്ല. മറിച്ച് ഇന്ന് ഈ സമരം നടത്തിയ ഈ നടത്തി അത് ഉദ്ഘാടനം ചെയ്ത വ്യക്തി തന്നെ ഈ ലേബർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു ശ്രമമുണ്ട്. അത് ഒരു കാരണവശാലും ഈ ഭരണസമിതി അനുവദിച്ചു കൊടുക്കില്ല.